കാസർഗോഡ് സ്കൂൾ വിദ്യാർത്ഥിയെ മർദ്ദിച്ച് കർണ്ണപുടം തകർത്ത സംഭവത്തിൽ അധ്യാപകനെതിരെ പോലീസ് കേസെടുത്തു. കുണ്ടക്കുഴി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ്മാസ്റ്റർ എം അശോകനെതിരെയാണ് ബേഡകം പോലീസ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തത്. കുട്ടിയെ വേദിയിലേക്ക് വിളിക്കുകയും മറ്റ് കുട്ടികളുടെയും അധ്യാപകരുടെയും മുന്നിൽ വെച്ച് അടിച്ചുമെന്നുമാണ് പരാതി. കഴിഞ്ഞ ദിവസം സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. കുട്ടികളെ ഒരു കാരണവശാലും ഉപദ്രവിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ മന്ത്രി അന്വേഷണത്തിനായി കാസർഗോഡ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് ചുമതല നൽകുകയും ചെയ്തിരുന്നു. മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ അമ്മയുമായി സംസാരിച്ചുവെന്നും ഈ വിഷയം വളരെ ഗൗരവമായി തന്നെയാണ് സർക്കാർ കാണുന്നതെന്നും മന്ത്രി പറഞ്ഞിരുന്നു. സ്കൂളിൽ അസംബ്ലി നടക്കുന്ന സമയത്ത് ഈ വിദ്യാർത്ഥി കാൽകൊണ്ട് ചരൽ നീക്കിയതാണ് അധ്യാപകനെ ദേഷ്യം പിടിപ്പിക്കാൻ കാരണമായത്. അസംബ്ലി പിരിഞ്ഞതിന് തൊട്ടു പിന്നാലെ അധ്യാപകൻ തന്നെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് വിദ്യാർത്ഥി പറയുന്നത്. 10-ാം ക്ലാസ് വിദ്യാർത്ഥി അഭിനവ് കൃഷ്ണക്കാണ് അധ്യാപകന്റെ ക്രൂരമായ മർദ്ദനത്തിൽ പരിക്കേറ്റത്. വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾ പോലീസിലും ബാലാവകാശ കമ്മീഷനിലും പരാതി നൽകിയിരുന്നു. പരാതിയെ തുടർന്ന് ഇന്ന് ബാലാവകാശ കമ്മീഷൻ അംഗം ഈ കുട്ടിയുടെ വീട്ടിൽ സന്ദർശനം നടത്തുന്നുമുണ്ട്. അധ്യാപകൻ മർദ്ദിച്ച ശേഷം ഈ വിദ്യാർത്ഥിയുടെ ചെവിക്ക് വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബേഡകം താലൂക്ക് ആശുപത്രിയിൽ എത്തിയപ്പോൾ വിദഗ്ധ ചികിത്സ വേണമെന്ന് അവിടുത്തെ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. അതിനെ തുടർന്ന് കാസർഗോഡ് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ENT ഡോക്ടറെ കാണുകയും അവിടെ പരിശോധന നടത്തുകയും ചെയ്തു. വലത് ചെവിക്ക് കേൾവി കുറവുണ്ടെന്നും കർണ്ണപുടം പൊട്ടിയതായും ആ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു.